ഹായ്, ഞാൻ ജോജി ജോൺ, വെട്ടത്ത്, സ്വദേശം പൈകയാണ്. ഞാൻ വിദേശത്ത് യുകെയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനൊരു 10 ദിവസത്തെ അവധിക്ക് നവംബർ 26-ാം തീയതി നാട്ടിൽ വന്നതായിരുന്നു. അപ്പം വീടിൻ്റെ പുറകിൽ ഒരു സൈറ്റ് ഡെവലപ്മെൻറ്റ് നടക്കുന്നിടത്തുനിന്ന് ഒരു ഫാൾ ഫ്രം the height വീണ് 24 അടി താഴ്ചയിൽ നിന്ന് താഴ്ചയിലേക്ക് വീണു. 14 അടിക്ക് വീണ് എൻ്റെ കാല് അവിടെ ഇടിച്ചു, അസ്ഥി വെളി വന്നു. പിന്നെ ഒരു 10 അടിയും കൂടെ താഴേക്ക് വീണ് അസ്ഥി മണ്ണിലിറങ്ങി പോയി. ഞാൻ തന്നെ അത് വലിച്ചൂരി എടുത്തു. ഒരു 10-20 പേര് അവിടെ വർക്കേഴ്സ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ എന്നെ ആംബുലൻസിൽ കയറ്റി ഇവിടെ മാർ സ്ലീവായിൽ എത്തിച്ചു. അത് നടക്കുന്നത് ഡിസംബർ 10-ാം തീയതിയാണ്. അത് കഴിഞ്ഞ് ഞാനിവിടെ പല ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് ഞാനിവിടെ ഒരു 42 ദിവസത്തോളം സ്റ്റേ ചെയ്തു. എല്ലാ ഡോക്ടർമാരും നഴ്സുമാരും ഡയറക്ടർമാരും എല്ലാവരും നല്ല കെയർ എനിക്ക് നൽകി. ഞാൻ വളരെ സന്തുഷ്ടനാണ്. ഒരു 10ഓളം സർജറി എനിക്ക് ഇവിടെ തന്നെ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ആദ്യം ഡിസ്ചാർജ് ആയത് ജനുവരി 22-ആണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ആഴ്ചയിൽ ഒന്നരാടം ദിവസം വരണമായിരുന്നു. പിന്നെ ആഴ്ചയിൽ 2 ദിവസം കൂടുമ്പം വരണമായിരുന്നു. അങ്ങനെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഇപ്പം 7 മാസമായി. ഞാൻ ഈ ശനിയാഴ്ച ഈ 5-ാം തീയതി വൈകിട്ട് തിരിച്ചു പോവുകയാണ് യുകെയിലേക്ക്. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ വന്നൊരു thanks പറയണമെന്നൊക്കെ തോന്നി. ഇവരുടെ എല്ലാം ട്രീറ്റ്മെൻറ്റും ഇതിനെല്ലാത്തിനും ഒരു പ്രത്യേകം നന്ദി പറയുന്നു വന്നു. അപ്പോൾ എന്നെ ഈ ട്രീറ്റ്മെൻറ്റ് കാലത്ത് സഹായിച്ച എല്ലാ ഡോക്ടർമാർക്കും, doctor OT George and team, plastic സർജറിയിൽ എന്നെ മെയിനായിട്ട് കെയർ ചെയ്ത് ഡോക്ടർ പോളിൻ ആയിരുന്നു, ഡോക്ടർ അനീഷ്, എല്ലാവരെയും ഞാൻ പ്രത്യേകം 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 നന്ദി പറയുന്നു. അതുപോലെ സിസ്റ്റർ അൽഫോൻസി ആയിരുന്നു എന്നെ എപ്പോഴും വന്ന് അന്വേഷിക്കുകയും എടുക്കുകയും ചെയ്യുമായിരുന്നു എല്ലാത്തിനും. പിന്നെ ഡയറക്ടർ അച്ഛന്മാർ, ജോജി അച്ഛനും കിരഞ്ചരി അച്ഛനും എല്ലാ അച്ഛന്മാരും ഡയറക്ടർമാരും എപ്പോഴും വന്ന് എന്നെ അന്വേഷിക്കുമായിരുന്നു. എന്നെ ചെയ്ത് കിട്ടിയ എല്ലാ ട്രീറ്റ്മെൻറ്റിനും പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ ഈ ഇത്രയും നാളത്തെ 6 മാസത്തെ ശുശ്രൂഷയ്ക്ക് അപ്പം വിവരം അറിഞ്ഞ എൻ്റെ വൈഫ് പിറ്റേ ദിവസം തന്നെ യുകെയിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തി. ഈ ഇത്രയും നാളും എൻ്റെ കൂടെയുണ്ട്, എന്നെയും കൊണ്ട് ബെറ്റർ ആയിട്ടുള്ളൂ, തിരിച്ചു പോകുള്ളൂ എന്ന് പറഞ്ഞ് വന്നു. എൻ്റെ അനിയൻ ജോസിറ്റ് ആദ്യം തൊട്ട് എല്ലാ ദിവസവും ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഏറ്റവും ആത്മാർത്ഥ ഫ്രണ്ടും ഫാമിലി സുഹൃത്തുമായ മിസ്റ്റർ തോമാച്ചൻ പാലക്കുടി എന്നെ എപ്പോഴും അന്വേഷിക്കുകയും ആശുപത്രി കൊണ്ടുവരികയും ഈ 7 മാസവും എന്നെ ഹെൽപ്പ് ചെയ്തത് പുള്ളിയാണ്. പ്രത്യേകം എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഈ ആശുപത്രിയിലെ താമസ സമയത്ത് എന്നെ സഹായിച്ച ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർ OT ജോർജിനും ഡോക്ടർ രാജീവിനും മറ്റ് ഡോക്ടർ OT George സാറിൻ്റെ ടീമിലെ മറ്റെല്ലാ ഡോക്ടർമാർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ പ്ലാസ്റ്റിക് സർജറിയിലെ doctor Pauline, doctor Aneesh, doctor Gayathri, അതുപോലെ ഡോക്ടറുടെ ടീമംഗമായ മിസ്റ്റർ ജിജോയ്ക്കും ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഇവരുടെ എല്ലാം സേവനങ്ങൾ പ്രത്യേകം അഭിനന്ദനാർഹമാണ്.